ഹലോ ഹലോ, ഇന്ന് നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് ഫൗണ്ടർ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാറിന്റെ കൂട്ടത്തിലാണ്. വേണ്ടിയാണ് ആ പ്രോഗ്രാം ആ രീതിയിൽ എല്ലാ നിലക്കും വിജയിപ്പിക്കാൻ.
എല്ലാ MEC7 മെമ്പേഴ്സ്, അതേപോലെ ഇതിന്റെ കോർഡിനേറ്റേഴ്സ് മനോജ് സാർ ഉൾപ്പെടെയുള്ള എല്ലാ ലീഡേഴ്സ്, ട്രെയിനേഴ്സ്, ബാബ അറക്കൽ അംബാസഡർ സാർ കൂടെ എത്തിച്ചേർന്ന എന്റെ പ്രിയപ്പെട്ട ലീഡേഴ്സ് എല്ലാവർക്കും ആദ്യമായി എന്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അപ്പൊ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്.
ഇങ്ങനെ പിടിച്ചോണ്ട് കാര്യമില്ല.
കൈകൾ ഇങ്ങനെ പൂർണ്ണമായിട്ട് കൈന്റെ മസിൽ ചെയ്യുമ്പോൾ ടച്ച് ചെയ്തിരിക്കണം. കൈ പൂർണ്ണമായിട്ടും ബ്രീത്ത് മസിലുകളെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്ട്രെച്ചിങ് ചെയ്യുന്നത്, കൈന് വലിവ് കൊടുക്കുന്നത്. അതേപോലെ റിബ് താഴെ വാരിയലിന്റെ ഭാഗത്തുള്ള വാരിയലിന്റെ റൈറ്റ് സൈഡിലുള്ള മസിലുകളെയും നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്ട്രെച്ചിങ് ചെയ്യാണ്. ആ പൊസിഷൻ കറക്റ്റ് ആയാലേ എന്ത് ചെയ്യുള്ളൂ, അവിടെ സ്ട്രെച്ചിങ് അല്ലെങ്കിൽ ആ മസിലുകൾക്കുള്ള വലിവ് കിട്ടുള്ളൂ. നിങ്ങൾ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് എത്ര കാലം ചെയ്താലും ആ ഗുണം കിട്ടില്ല. ആ പൂർണ്ണമായിട്ട് എന്ത് ചെയ്യുക, രണ്ട് മസിലും ചെയ്യുമ്പോൾ ടച്ച് ചെയ്തെന്ന് ഉറപ്പ് വരുത്തുക. ചെക്ക് ചെയ്ത് നിങ്ങളെ പൊസിഷൻ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ശരീരത്തിനകത്തുണ്ടാകുന്ന മാറ്റം. ഇവിടെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, വലിവ് കിട്ടും. മസിലുകളൊക്കെ എന്ത് ചെയ്യും, ഭയങ്കര സ്ട്രെങ്ത് ഇലാസ്റ്റിക് പോലെ വലിഞ്ഞിരിക്കും. ഇതേപോലെ അടിയിലും. അപ്പൊ അതുപോലെ പെർഫെക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതാ ഡെമോ ഇതാണ്. ഇവിടുന്ന് ബ്രീത്ത് ഇവിടുന്ന് out. Ready, start. One, seven, eight, two, four, five, eight, nine. ഇത് പൊസിഷൻ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ മസിലുകൾ ചെയ്യുമ്പോൾ ടച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിടിച്ചോണ്ട് കാര്യമുണ്ടോ? ഇല്ല. പിടിക്കാം. പിടിച്ച് പിടിച്ചാൽ രണ്ട് മസിലുകൾ അടിവാർ കൂടി എന്ത് ചെയ്യും, മുകളിലോട്ട് പൊസിഷനോട്ട് വരും. അങ്ങനെ ചെയ്യാം. ഓക്കെ, കാല് പൊന്തണ്ട, കാലങ്ങനെ അത് പൊങ്ങാൻ പാടില്ല കേട്ടോ. പറ്റില്ല. ഇത് ആസിഡ് കൊണ്ടാണ് ചെയ്യേണ്ടത്. Ready? Three, four, seven, nine, two, അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. നട്ടെല്ല് ആസിറ്റീസ്, തലയും ആസിറ്റ്, തല ഇങ്ങനെ വെച്ചാൽ തല പിന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. ബ്രീത്ത് എടു Two, five, seven. Again side. വയറ് മാക്സിമം ഉള്ളോട്ട് വലിച്ചു പിടിക്കുക കേട്ടോ. Center. Again side. Again. Center. Stop. Stop.
Good. Next.
Five. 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 Well done. Two, three, four, five, five, five. Yeah!